ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളതും മധുരമൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ പത്തിരിക്കും അപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണിത്. ആവശ്യത്തിന് പൊടിയെടുത്ത് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് കുഴച്ച് എടുക്കാം. ചൂടോട് കൂടി തന്നെ ഇങ്ങനെ കൈ വെച്ച് കുഴക്കുന്നത് മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ബോൾസ് ആക്കിയിട്ട് വാഴയിലയിൽ വെച്ച് ഇത് പരത്തി കൊടുക്കാം. കൈ വെച്ചിട്ട് കനം കുറച്ച് ഇത് വട്ടത്തിൽ പരത്തിയെടുക്കാം. പരത്തുമ്പോൾ മാവ് കയ്യിൽ പിടിക്കുകയാണെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ കൈ മുക്കിയിട്ട് പരത്തിയെടുത്താലും മതി. ഇനി ഇത് ഫില്ല് ചെയ്യാനായിട്ടുള്ള തേങ്ങയും ശർക്കരയും ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അടയിലേക്കുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ അധികം മൂക്കാത്ത തേങ്ങ ചിരകിയെടുക്കുന്നതാണ് നല്ലത്. നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ രണ്ട് സ്പൂൺ തേങ്ങയും ശർക്കരയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് മടക്കി എടുക്കാം. രണ്ടറ്റവും നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ആവി കയറുമ്പോൾ ഇത് തുറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ അടുത്തത് കൂടി അതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇത് ഇഡ്ഡലി തട്ടിലേക്കാണ് ആവി കയറ്റാനായി വെക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാകും. ഒന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇത് ടേസ്റ്റി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഇലയട ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇലയട എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബായ്.